ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാർക്കെതിരെയാണ് വട്ടോളിയുടെ രാജിക്കത്തിലെ മിക്ക പരാമർശങ്ങളും. മെത്രാന്മാരാണ് മറുപടി നൽകേണ്ടത്, അവർ നൽകുമായിരിക്കും. എങ്കിലും കത്തോലിക്കരായി നമുക്ക്, ക്രിസ്ത്യാനികളായ നമുക്ക് പല കാര്യങ്ങളും ഈ അദ്ദേഹം പറയുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കാനും ചില കാര്യങ്ങളൊക്കെ ശരിയുണ്ട് താനും. അപ്പം അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ അദ്ദേഹത്തിൻ്റെ കത്ത് ഒന്ന് അപഗ്രഥിച്ച് നമ്മുടെ കത്തോലിക്ക സഭയുടെ വീക്ഷണം നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ സത്യമൊക്കെ ഉണ്ട്, തീർത്തും നമ്മൾ തെറ്റാന്നൊന്നും പറയുന്നില്ല. എങ്കിലും അടിസ്ഥാനപരമായി ചില തെറ്റുകളുണ്ട് താനും. ഇപ്പം താൻ രാജിവെക്കാനായിട്ട് പറയുന്ന 14-ാമത്തെ കാരണം, കത്തോലിക്ക സഭയുടെ ഈ വ്യവസ്ഥിതിയിൽ മെത്രാന് മാത്രമാണ് അധികാരമുള്ളതെന്നും വിശ്വാസി സമൂഹത്തിലെ മറ്റെല്ലാ അംഗങ്ങളും വെറും കാഴ്ചക്കാരും അടിമകളുമാണെന്നും ഇവിടുത്തെ രാഷ്ട്രീയക്കാരനും ഉദ്യോഗസ്ഥനും നീതിന്യായ പാലകനും പകൽ പോലെ വ്യക്തമായി അറിയാം. 45 ലക്ഷം വിശ്വാസികൾ ഒരു ത്രാസിലും മറ്റേ ത്രാസിൽ ഏതെങ്കിലും ഒരു മെത്രാനെയും തൂക്കിയാൽ മെത്രാൻ്റെ ത്രാസിനാണ് തൂക്കം കൂടുതൽ വരിക. മെത്രാന് മുമ്പിൽ വരുന്ന സകല നേതാക്കളും അതുകൊണ്ട് പഞ്ചപുഞ്ചമടക്കി നിൽക്കും. ഇതാണ് അദ്ദേഹം 14-ാമത്തെ കാരണമായിട്ട് പറയുന്നത്. വാസ്തവത്തിൽ ഈ പ്രസ്താവനയിൽ ചെറിയൊരു ഭേദഗതി വരുത്തിയാൽ നമുക്കിത് അംഗീകരിക്കാം. വട്ടോളിയുടെ പ്രസ്താവനക്ക് അംഗീകരിക്കാം. ചെറിയൊരു ഭേദഗതി വരുത്തിയാൽ മതി. സീറോ മലബാർ സഭയിലെ 99% വിശ്വാസികളും ത്രാസിൻ്റെ തുലാസിൻ്റെ ഒരു തട്ടിലും ഏതാനും വിരലിലെണ്ണാവുന്ന വിമതരുടെയും മുന്നേറ്റക്കാരുടെയും നേതാവായ രണ്ട് മെത്രാന്മാര് മറ്റേ തട്ടിലുമാണെങ്കിൽ, സഭാവിരുദ്ധരുടെ തട്ടിലുമാണെങ്കിൽ സഭാവിരുദ്ധരുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, സീറോ മലബാർ സഭയിലെ 99% വിശ്വാസികളും തുലാസിൻ്റെ ത്രാസിൻ്റെ ഒരു തട്ടിലും ഏതാനും വിരലിലെണ്ണാവുന്ന വിമതരുടെയും മുന്നേറ്റക്കാരുടെയും നേതാക്കന്മാരായ രണ്ട് മെത്രാന്മാര് മറ്റേ തട്ടിലുമാണെങ്കിൽ ആ സഭാവിരുദ്ധരായ ആ രണ്ട് പേരുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. കാരണം ആ ത്രാസിൻ്റെ ആ തട്ടിലാണ് സാത്താനും സാത്താൻ്റെ പൈശാചിക സൈന്യവും കയറിയിരിക്കുന്നത്. അപ്പോൾ ലോകത്തിന് മുമ്പിൽ അത് വലിയ തൂക്കമുള്ളതായി തോന്നും, തൽക്കാലത്തേക്കാണെന്ന് മാത്രം. അപ്പോൾ ഈ മെത്രാന്മാരിരിക്കുന്ന തട്ട് താഴ്ന്നിരിക്കും, ത്രാസ് താഴ്ന്നിരിക്കും എന്ന് വട്ടോളി പറയുന്നതിനകത്ത് ഒരു പോയിന്റ് ഉണ്ട്. പക്ഷെ അത് ഏത് മെത്രാനാണ് ഇരിക്കുന്നത്, എന്തുകൊണ്ടാണ് താഴ്ന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. വിശ്വാസത്തിൻ്റെ തൂക്കമല്ല, പൈശാചികതയുടെ തൂക്കമാണ് അതിന് താഴ്ത്തുന്നത്.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഞാൻ ഒരു അതിശയോക്തിയും പറയുന്നില്ല. 99% വിശ്വാസികളും പറയുന്ന കാര്യങ്ങളല്ലല്ലോ നടക്കുന്നത്. അപ്പം അതിനകത്ത് ഈ വട്ടോളിയുടെ സഹപാഠി എന്ന് പറയുന്ന അവർ പറയുന്ന കാര്യങ്ങളാണ്, അതും പാപ്പാവിരുദ്ധവും സഭാവിരുദ്ധവും ക്രിസ്തുവിരുദ്ധവുമായ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. അപ്പം അവരുടെ തട്ട് താഴ്ന്നു തന്നെയാണ് ഇരിക്കുന്നത് ആ രണ്ട് മെത്രാന്മാരുടെ. പക്ഷെ അതിന് കാരണം ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ തൂക്കമോ വിശ്വാസത്തിൻ്റെ തൂക്കമോ സ്നേഹത്തിൻ്റെ തൂക്കമോ ഒന്നുമല്ല, പൈശാചികമായ സമവായത്തിൻ്റെ തൂക്കമാണ് തൽക്കാലത്തേക്ക്. അതങ്ങനെ പോട്ടെ. 15-ാമത്തെ കാരണമായിട്ട് വട്ടോളി പറയുന്നത്, മറ്റെല്ലാ രൂപതകളിലും മഹാഭൂരിപക്ഷം വിശ്വാസികളും നീതിനിഷ്ഠരും സത്യസന്ധരുമാണ്. മറ്റെല്ലാ രൂപതകൾക്കും അഭിമാനിക്കാൻ കേട്ടോ. അവർക്കില്ലാത്ത ഒരു ഗുണം നമുക്കുണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മക്കൾ നീതിനിഷ്ഠരും സത്യസന്ധരും വാക്ക് പാലിക്കുന്നവരും മാത്രമല്ല ധീരന്മാരുമാണ്. പറയാനും പ്രവർത്തിക്കാനുമുള്ള ഈ നിർഭയത്വമാണ് നമ്മളെ നമ്മളാക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയെ അതിരൂപതയാക്കുന്നത് ഇതാണത്രേ. ഈ സത്യവിശ്വാസികളെക്കുറിച്ചുള്ള നിരീക്ഷണം ശരിയായിരിക്കാം. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ ഗണത്തിൽ, അതായത് സത്യസന്ധരും നീതിനിഷ്ഠരും വാക്ക് പാലിക്കുന്നവരും എന്ന ഗണത്തിൽ വിമത വൈദികരെ ഉൾപ്പെടുത്തണ്ട. കാരണം ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് പറഞ്ഞിട്ട് ചൊല്ലാതിരിക്കുക, പകുതിയിലെ മേലെ പള്ളികൾ ചൊല്ലുന്നില്ലല്ലോ. അപ്പോൾ വാക്ക് പാലിക്കലാണോ? എഴുതി കൊടുത്തതല്ലേ ചൊല്ലാമെന്ന്, എന്നിട്ട് വാക്ക് പാലിക്കുന്നുണ്ടോ? ഇല്ല. ചൊല്ലിത്തുടങ്ങിയിടത്ത് തൊടുന്യായങ്ങൾ പറഞ്ഞ് നിർത്തലാക്കിയല്ലേ അല്ലേ? ഓണത്തിന് മാവേലി വരാനുണ്ട്, ലോഗോസ് കിസ്വുണ്ട്, എനിക്ക് ഈ പിക്നിക്ക് പോകണം, ഇങ്ങനെ തൊടുന്യായങ്ങൾ പറഞ്ഞ് ഏകീകൃത കുർബാന ഉച്ച കഴിഞ്ഞ് 3:30-ക്ക് ആ സമയത്താണ് ചൊല്ലിക്കൊടുക്കുന്നത്, അതുപോലെ നിർത്തലാക്കുകയാണ്. ഈ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവർക്ക് പറ്റിയ ഒരു സംഗതിയാണോ ഇത്, വാക്ക് പാലിക്കാതിരിക്കുന്നത്? പിന്നെ ഇങ്ങനെ ഒരു കുർബാന ചൊല്ലേണ്ടി വന്നാൽ, അതായത് ഏകീകൃത കുർബാന ചൊല്ലേണ്ടി വന്നാൽ, അതിനേക്കാൾ ഭേദം പാടത്ത് പണിക്ക് പോവുകയോ ആത്മഹത്യ ചെയ്യുകയോ ആണെന്ന് മദ്ബഹയിൽ കയറി ഈ ബാനർ പിടിച്ച് പ്രതിജ്ഞ എടുത്തവരാണ് വിമത വൈദികർ. അപ്പോൾ അവർ വാക്ക് പാലിക്കുന്നവരാണെങ്കിൽ ഒന്നിൽ പാടത്ത് പണിക്കുകയോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണ്ടേ? വാക്ക് പാലിക്കുന്നവരാണെന്നല്ലേ വട്ടോളി പറയണേ? നിർഭയത്തോടെയോട് വാക്ക് പാലിക്കുന്നവർ എവിടെയാണിത്? അതിനാൽ പൊതുജനം മനസ്സിലാക്കുന്നത് തരത്തിന് തരം വാക്ക് മാറ്റുന്നവരും നുണ പറയുന്നവരും തങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി എന്തും മാറ്റിമറിക്കുന്നവരുമാണ് വിമതരും ആ വിമതരുടെ പ്രതിനിധിയായ വട്ടോളിയും അതുപോലെ തന്നെ വിമത മുന്നേറ്റക്കാരും. അവർ ചെറിയൊരു ന്യൂനപക്ഷമാണ്. പക്ഷേ ആ ന്യൂനപക്ഷമാണ് ഇപ്പോൾ ന്യൂനപക്ഷത്തിനാണ്, അതായത് സഭാവിരുദ്ധരായ പാപ്പാവിരുദ്ധരായ ന്യൂനപക്ഷത്തിനാണ് ഞങ്ങളുടെ സഭയിലെ രണ്ട് മെത്രാപ്പൊലീത്തന്മാർ മുൻതൂക്കം കൊടുക്കണേ. അത് ഞങ്ങളുടെ കഷ്ടകാലം. കർത്താവ് അതിനുള്ള പരിഹാരം കണ്ടുവച്ചിട്ടുണ്ടാകുമെന്ന പ്രത്യാശയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
ക്രിസ്തുവിനോടും അവൻ്റെ സഭയോടും കൂറു പുലർത്താമെന്ന വാക്ക് പാലിക്കുന്നവരാണ് ഞങ്ങൾ സത്യവിശ്വാസികൾ. അത് മാമോയിസ തൊട്ട് ഞങ്ങളങ്ങനെ വാക്ക് പാലിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ സഭയെ തകർക്കാൻ നോക്കാമെന്ന് വ്യാമോഹിക്കുന്നവരാണ് വട്ടോളിയുടെ ആളുകൾ. നമുക്ക് കാത്തിരിക്കാം, ആരുടെ വിശ്വസ്തതയാണ്, ആരുടെ സത്യസന്ധതയാണ് വിജയിക്കുകയെന്ന് നമുക്ക് കാത്തിരിക്കാം. കർത്താവിൻ്റെ വിജയത്തിനായി കാത്തിരിക്കാം. 16, ഈ രാജിവെക്കാനുണ്ടായ 16-ാമത്തെ കാരണം, നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. എങ്ങനെയാണ് ഈ വ്യവസ്ഥിതിയെ നവീകരിക്കുക? സീറോ മലബാർ സിനഡ് എന്ന മെത്രാന്മാരുടെ മാത്രം പരിപാടിയാണിന്ന്. സീറോ മലബാർ സിനഡ് എന്നത് മെത്രാന്മാരുടെ മാത്രം പരിപാടിയാണിന്ന്. മുഴുവൻ വിശ്വാസ സമൂഹത്തിന്റെ പ്രതിനിധികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ അവിടെ ഉണ്ടാകണം. ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ സഭാഭരണത്തിനായി ഒരു നിയമനിർമ്മാണം നടത്തണം. അങ്ങനെ RTIയുടെ കീഴിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ഇല്ലേ, 10 രൂപ 5 രൂപ കൊണ്ട് കൊടുത്താൽ കിട്ടില്ലേ ഈ വിവരാവകാശം, അതിൻ്റെ കീഴിൽ സഭയും സഭാധികാരികളും വരണം. വട്ടോളി ഇത് നന്നായിട്ട് ആലോചിച്ച് തന്നെയാണ് എഴുതിയിരിക്കുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്, സാങ്കേതികമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും. ഇതുവരെ സ്ത്രീകളെ വൈദികരും മെത്രാന്മാരുമായി അഭിഷേകം ചെയ്യാൻ കത്തോലിക്ക സഭ തീരുമാനിച്ചിട്ടില്ല. എൻ്റെ അറിവനുസരിച്ച് സഭയ്ക്കോ മാർപ്പാപ്പയ്ക്കോ കർദിനാൾമാർക്കോ മെത്രാന്മാർക്കോ അതിന് അധികാരമില്ല. കർത്താവിന് ഈശോമിശിഹായ്ക്ക് അനേകം സ്ത്രീ ശിഷ്യകളുണ്ടായിരുന്നു. പക്ഷെ അവരാരും വൈദികരായി അഭിഷേകം ചെയ്തതായിട്ട് നമുക്കറിയില്ല. അക്കാലത്തെ കർത്താവ് വലിയ വിപ്ലവമാണ് കാണിച്ചത്, സ്ത്രീകളെ ശിഷ്യന്മാരായിട്ട് കൊണ്ടു നടന്നതൊക്കെ. ഈ റബ്ബിമാർക്ക് സ്വന്തം ഭാര്യമാരോട് പോലും പരസ്യമായി സംസാരിക്കാൻ അനുവാദമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. സ്ത്രീയായി ജനിക്കാത്തതിൽ യഹൂദന്മാർ കർത്താവിന് നന്ദി പറഞ്ഞൊരു കാലയളവായിരുന്നു. എന്നിട്ടും കർത്താവിന് സ്ത്രീകളായ ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. പുരുഷന്മാരിൽ മിക്കവരും ഒളിച്ചോടി പോയപ്പോഴും സ്ത്രീകളാണ് കർത്താവിന് കൂടെ നിന്നവർ. എന്നിട്ടും സ്ത്രീകളിൽ നിന്ന് ആരെയും പുരോഹിതന്മാരായി കർത്താവ് വാഴിച്ചില്ല. അതുകൊണ്ട് സഭയ്ക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്നാണ് കത്തോലിക്ക സഭയുടെ നിലപാട്. അപ്പോൾ സഭയ്ക്കോ മാർപ്പാപ്പയ്ക്കോ കർദിനാൾമാർക്കോ മെത്രാന്മാർക്കോ സ്ത്രീകൾക്ക് പട്ടം കൊടുക്കാൻ അധികാരമില്ല. ഇതുവരെ അങ്ങനെ തീരുമാനിച്ചിട്ടുമില്ല. കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ചിലരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ നിരവധി ആളുകൾ ആ സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഏതായാലും മെത്രാൻ സിനഡിൽ മെത്രാന്മാരല്ലാത്തവരെ പങ്കെടുപ്പിക്കുന്നത് എങ്ങനെയാ? മെത്രാൻ സിനഡല്ലേ? ഇതുവരെ സ്ത്രീകളിൽ നിന്ന് മെത്രാന്മാരും ഇല്ല, വൈദികരും ഇല്ല. മെത്രാൻ സിനഡിൽ മെത്രാന്മാരല്ലാത്തവരെങ്ങനെ പങ്കെടുപ്പിക്കുക? തീർച്ചയായിട്ടും മെത്രാൻ സിനഡിൽ അവർക്ക് ക്ലാസ് എടുക്കാനോ പ്രബന്ധം അവതരിപ്പിക്കാനോ ഒക്കെ ആൾക്കാർ ക്ഷണിക്കാറുണ്ട് മെത്രാന്മാരല്ലാത്തവരെ. പക്ഷെ മെത്രാൻ സിനഡിൽ മെത്രാൻ അല്ലാത്ത സ്ത്രീകളെ പങ്കെടുപ്പിക്കാൻ പറ്റുമോ വട്ടോളി? എന്താ ഇങ്ങനെ ഈ ഒരു വീണ്ടും വിചാരമില്ലാതെ പറയണേ? 2, ചർച്ച് ആക്ട് പോലുള്ള ഒന്നിൻ്റെ കീഴിൽ പള്ളികളെ കൊണ്ടുവന്നിട്ട് വേണം, ഇല്ലേ, കൊണ്ടുവരണമെന്നാണ് ഈ വട്ടോളി പറയണേ. എന്നിട്ട് വേണം സ്വർണ്ണപാളി, സ്വർണ്ണപീഠം, നേർച്ചപ്പെട്ടി ഇങ്ങനെയുള്ളതൊക്കെ ഒക്കെ വിശ്വാസമില്ലാത്ത, വിശ്വാസികളില്ലാത്ത ഒരു സർക്കാരിന് കൊള്ളയടിക്കാൻ. അതാണ് വട്ടോളി പറയുന്നത്. വട്ടോളിയുടെ വിചാരം സർക്കാരാണ് ഒരു അഴിമതിയും ചെയ്യാത്തതെന്നാണ്.
സഭയാണ് അപ്പോഴ അഴിമതിയിൽ, സർക്കാരിന് ഒരു അഴിമതിയില്ല. നമ്മൾ മനസ്സിലാക്കുന്ന മറിച്ചാണ്. പക്ഷെ വട്ടോളിക്ക് തിരിച്ചാണ്. എന്താണ്? മെത്രാന്മാരുടെ കലിപ്പ്. അത് സഹപാഠി ഉൾപ്പെടെയുള്ള മെത്രാന്മാരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ വട്ടോളിയോടും വിമതരോടും ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ വിമത വൈദികര് പണവും സ്വർണവും അടിച്ചു മാറ്റുന്നു എന്ന് കരുതി ലോകത്തെ മറ്റെല്ലാ രൂപതകളും അതുപോലെയാണെന്ന് കരുതരുത്. സഭയെ പോലെ, ഇടവക പോലെ, രൂപത പോലെ ഇത്രയെങ്കിലും സുതാര്യതയുള്ള മറ്റൊരു പ്രസ്ഥാനം ലോകത്ത് കാണിച്ചു തരാമോ? നിങ്ങൾ എറണാകുളത്ത് ഒരുപാട് അഴിമതി ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ച് ലോകത്തെ സകല രൂപതകളും സകല ഇടവകകളും ഇങ്ങനെ അഴിമതിയാണ്, സുതാര്യതയില്ലാത്തതാണ് എന്ന് പറയുന്നത് ശരിയല്ല. നമ്മുടെ സാധാരണ ഇടവകകളൊക്കെ വളരെ സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്നതാണ് എൻ്റെ അറിവ്. ഞാനിരുന്ന 8 വർഷത്തോളം അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് എൻ്റെ അറിവ്. അതിനാൽ എറണാകുളത്തെ ഈ അഴിമതിയും ഈ പണം അടിച്ചു മാറ്റലും സ്വർണം അടിച്ചു മാറ്റലും ഒരു മാനദണ്ഡമാക്കിയിട്ട് ലോകത്തെ സകല സ്ഥലത്തും അങ്ങനെയാണ് എന്നൊന്നും പറയരുത്. 17-ാമത്തെ കാരണം, കേരളത്തെ തേനും പാലും ഒഴുകുന്ന നാടാക്കി മാറ്റാൻ സിനഡും സീറോ മലബാർ സഭാംഗങ്ങളും വിചാരിച്ചാൽ നടക്കുന്നതാണ്. നിങ്ങൾ കേൾക്കണേ, കേരളത്തെ തേനും പാലും ഒഴുകുന്ന നാടാക്കി മാറ്റാൻ സീറോ മലബാർ സഭയുടെ സിനഡും സീറോ മലബാർ സഭയുടെ അംഗങ്ങളും വിചാരിച്ചാൽ പറ്റും. സാമ്പത്തിക മൂലധനവും സാമൂഹിക മൂലധനവും രാഷ്ട്രീയ മൂലധനവും കൂടാതെ സംഘടനാ മൂലധനവും അമർത്തിക്കുലുക്കി നൽകപ്പെട്ടിട്ടുണ്ട്. ബ്രഹ്മാണ്ഡമായ പള്ളികൾ പണിതും കെട്ടിടങ്ങൾ ഉണ്ടാക്കിയും നമ്മളതിനെ ധൂർത്തടിക്കുന്നു. കയ്യടി കിട്ടാൻ ഇതൊക്കെ ഗംഭീരായിരിക്കും വട്ടോളി. തൽക്കാലം ഒരു കാര്യം ചെയ്യും, സാമ്പത്തിക മൂലധനവും എല്ലാം ഉണ്ടല്ലോ, മൂലധനമുണ്ട് സീറോ മലബാർ സഭയ്ക്ക്. തൽക്കാലം വട്ടോളി ഒരു കാര്യം ചെയ്യൂ, ആ സാമ്പത്തിക മൂലധനം എടുത്തിട്ട് ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിക്കൊന്ന് കൊടുക്കൂ, ഒരു സഹായമായിട്ട്. ആശാവർക്കർമാർക്ക് പോലും പണം കൊടുക്കാൻ പറ്റാതെ കുടയുകയാണ് ഇപ്പോഴത്തെ സർക്കാർ. സാമ്പത്തിക പ്രതിസന്ധി, സാമ്പത്തിക ബുദ്ധിമുട്ട്, കടമെടുപ്പ്, അങ്ങനെ നിയമസഭയിൽ പോലും ചർച്ച നടക്കുകയാണ്. അപ്പോൾ സാമ്പത്തിക മൂലധനം അമർത്തി കുലുക്കി സീറോ മലബാർ സഭയ്ക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് കുറച്ചെടുത്തിട്ട് ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിക്കൊന്ന് കൊടുക്കൂ, അദ്ദേഹം ഒന്ന് ശ്വാസം വലിക്കട്ടെ. പിന്നെ മാനുഷികമായ തേനും പാലും വട്ടോളിയും കൂട്ടും ഈ കേരളത്തിൽ കൊണ്ടുവരുന്ന നേരത്തൊക്കെ പ്രളയം, കോവിഡ്, നിപ്പ, മസ്തിഷ്ക ജ്വരം, അമീബിക ജ്വരം, ഇങ്ങനെ നൂറ് നൂറായിരം പ്രശ്നങ്ങളുമായിട്ട് പ്രകൃതി അത് നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മാനുഷികമായിട്ട്, തീർത്തും മാനുഷികമായിട്ട് ചിന്തിക്കുകയാണ് വട്ടോളി. തേനും പാലും ഒഴുകുന്ന നാടാക്കി മാറ്റാൻ സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചാൽ മതി അത്രേ. പിന്നെ എന്തിനാണ് ഈ ജനാധിപത്യം തെരഞ്ഞെടുപ്പൊക്കെ? എന്തിനാണ് ഈ 140 പേരൊക്കെ തെരഞ്ഞെടുത്തിട്ട് എന്തുമാത്രം പൈസ അവർ കൊണ്ടുപോണേ? സീറോ മലബാർ സഭയ്ക്ക് ഈ തേനും പാലും ഒഴുകുന്ന നാടാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ നമുക്ക് തെരഞ്ഞെടുപ്പൊന്നും വേണ്ടല്ലോ. എന്തിനാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, എന്തുമാത്രം കോടികളാണ് പോകുന്നത്? സീറോ മലബാർ സഭയുടെ സാമ്പത്തിക മൂലധനവും സാമൂഹ്യ മൂലധനവും രാഷ്ട്രീയ മൂലധനവും കൂടാണ്ട് സംഘടനാ മൂലധനം ഉപയോഗിക്കുമെങ്കിൽ അതങ്ങ് ചെയ്താൽ പോരെ? അതിനിപ്പോ സിനഡ് തീരുമാനിക്കാൻ കാത്തു നിൽക്കേണ്ട കാര്യമുണ്ടോ?
സിനഡിന്റെ കീഴിലല്ലല്ലോ ഈ സംഗതികളൊക്കെ, ആണോ? സിനഡിന്റെ കീഴിലാണോ? സിനഡ് തീരുമാനിച്ച് നിങ്ങൾ നടപ്പാക്കാറുണ്ടോ? സിനഡ് തീരുമാനിച്ച തീരുമാനങ്ങൾ നിങ്ങൾ നടപ്പാക്കാറുണ്ടോ? വട്ടോളിയോടും വിമതരോടും ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ തോന്നിയാസങ്ങളല്ലേ നടപ്പാക്കുന്നത്? അതല്ലേ സീറോ മലബാർ സഭയുടെ ശാപം. സിനഡ് ഒരു കാര്യം തീരുമാനിക്കും, നിങ്ങൾ വേറെ നടപ്പാക്കും. സിനഡ് തീരുമാനം പേപ്പറിൽ മാത്രമേ ഉള്ളൂ, സർക്കുലറിൽ മാത്രമേ ഉള്ളൂ, നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ലംഘിക്കാൻ വേണ്ടി അവർ സർക്കുലർ എഴുതുന്നു. അപ്പൊ ഈ സാമ്പത്തിക മൂലധനവും സാമൂഹ്യ മൂലധനവും രാഷ്ട്രീയ മൂലധനവും സംഘടനാ മൂലധനവും ഉപയോഗിച്ച് തേനും പാലും ഒഴുകാനായിട്ട് സിനഡ് തീരുമാനിച്ചാൽ നിങ്ങൾ കൂട്ടാക്കുവോ? പിന്നെ തീർന്നില്ല. ഈ ക്രിസ്ത്യാനികൾ തേനും പാലും ഒഴുകാൻ വേണ്ടി വരുമ്പോൾ അപ്പുറത്തൊരു കൂട്ടര് ജാഥയും ബഹളവും ബോംബുമായിട്ട് വരും. കുന്തിരുക്കവും പുകച്ച് മെഴുകുതിരിയും കത്തിച്ച് നിങ്ങൾ ഞങ്ങൾ പെട്ടിയിൽ കിടത്തുമെന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കൂട്ടര് ഇല്ലേ? കുന്തിരുക്കവും മെഴുകുതിരിയും ഇല്ലേ? കുന്തിരുക്കം പുകച്ച് മെഴുകുതിരി കത്തിച്ച് നിങ്ങളെ പെട്ടിയിൽ ശവപ്പെട്ടിയിൽ കിടത്തും എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട്. കേട്ടിട്ടില്ലേ? വട്ടോളിയുടെ ആളുകളെ അവരെ കുറച്ച് പേരെ കൊണ്ടുവന്ന് ബസ്സിലേക്കൊക്കെ ഇരുത്തിയിട്ടുണ്ട്. 10-46 ബസ്സുകളിലും കാറുകളിലൊക്കെ ആയിട്ട്. കുന്തിരുക്കം, നമ്മളെ ക്രിസ്ത്യാനികളെ കുന്തിരുക്കം പുകച്ച് മെഴുകുതിരി കത്തിച്ച് ശവപ്പെട്ടിയിൽ കിടത്താൻ വേണ്ടി നടക്കുന്നവര്. അപ്പോഴാണ് തേനും പാലും ഒഴുകാൻ പോണേ. അവരുടെ സാമൂഹ്യ മൂലധനവും രാഷ്ട്രീയ മൂലധനവും നിങ്ങൾ വട്ടോളി കൂട്ടർ സ്വീകരിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളിതിൽ നിന്ന് മനസ്സിലാക്കണേ. ജൂതനെ കൊല്ലണം, പിന്നെ ക്രിസ്ത്യാനിയും കൊല്ലണം എന്നവർ ദിവസവും മന്ത്രം ഉച്ചരിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വട്ടോളി, എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ടോളോ, ഒരു മുൻവിധിയില്ലാതെ. മുൻപൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വത്തിക്കാൻ മൊത്തം വിറ്റിട്ട് 108 ഏക്കർ വിറ്റിട്ട്, ലോകത്തെ സകല ബസിലിക്കകളും പള്ളികളും വിറ്റിട്ട്, ബ്രഹ്മാണ്ഡമായ പള്ളികൾ ഉൾപ്പെടെ, വട്ടോളി പറഞ്ഞ ബ്രഹ്മാണ്ഡമായ പള്ളികൾ ഉൾപ്പെടെ എല്ലാം വിറ്റിട്ട്, സഭയുടെ സ്വത്തെല്ലാം വിറ്റിട്ട്, സ്ഥാവര ജംഗം വസ്തുക്കളൊക്കെ വിറ്റിട്ട് നമ്മൾക്ക് അതിൻ്റെ പണം എടുത്തിട്ട് ദരിദ്രരെ സഹായിക്കാന്ന് വിചാരിക്കുക. എത്ര പേരെ സഹായിക്കാൻ പറ്റുമെന്ന് ഞാനൊരു കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ഏകദേശ കണക്കാണ്, എന്നാലൊരു കണക്കാണത്. അങ്ങനെ ദരിദ്രരെ സഹായിച്ച് ദാരിദ്ര്യം ഇല്ലാതാക്കാൻ പറ്റുമെന്നാണോ വിചാരിക്കുന്നത്? നമുക്കിങ്ങനെ സാമ്പത്തിക മൂലധനമൊക്കെ ഉണ്ടായിട്ട് തേനും പാലും ഒഴുകാം, അത് മുഴുവൻ ബ്രഹ്മാണ്ഡമായി പള്ളികൾ പണിതത് കൊണ്ടാണ് ദരിദ്രരുടെ ലോകത്ത് ഈ കേരളത്തിലുള്ളതെന്നാണോ വിചാരിക്കുന്നത്? ഈ വഖഫിന്റെ ആളുകൾ പറയുന്നത് പോലെ ക്രിസ്ത്യാനികളെ കുറിച്ച് ഇല്ലാതിനും പ്രചരിപ്പിക്കരുത് വട്ടോളി, ഇല്ലേ? ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം സ്വത്തും ക്രിസ്ത്യാനികളുടെ കയ്യിലാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടർ പ്രചരിപ്പിക്കുന്നുണ്ട്.
കല്ലുകൾ അപ്പമാക്കി വിതരണം ചെയ്താൽ ലോകത്തെ ദാരിദ്ര്യം മാറുമെന്ന പൈശാചിക ചിന്തയാണ് വട്ടോളി വെച്ച് പുലർത്തണേ. അതൊരു മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഫിലോസഫിയാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് വട്ടോളി. എന്നിട്ട് ദൈവമില്ലെന്നും പറഞ്ഞ് നടന്ന ആളുകളാണ് ഇപ്പം സകല മതങ്ങളെയും കൂട്ടുപിടിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്തവണ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും അവർക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കേണ്ട. കാരണം സകലമാനം ഈശ്വരന്മാരും കൂട്ടുപിടിച്ചിട്ട് അടുത്ത പ്രാവശ്യം ഭരിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. രണ്ട് പ്രാവശ്യം തുടർച്ചയായി ഭരണം കിട്ടിയപ്പം സകല ദൈവങ്ങളെയും ഈശ്വരന്മാരും വിളിച്ചു. അപ്പം ഇനി ഒരു പ്രാവശ്യം കൂടി കിട്ടിയാലോ? കമ്മ്യൂണിസം തന്നെ ഉണ്ടാവില്ലേ, ലോകത്തുണ്ടാവില്ലേ. ഇപ്പം ആകെ കൂടിയുള്ള കേരളത്തിലാണ്. റഷ്യയിലും പിന്നെ ചൈനയിലൊക്കെ തിന്നിട്ടൊക്കെ ഒരുപാട് നാളായി. അവിടെ ക്യാപിറ്റലിസം വന്നിട്ട് ഒരുപാട് നാളായി. കേരളത്തിലും ക്യാപിറ്റലിസം ആയിട്ട് കുറേ നാളുകളായി. എന്നാലും ഒരു പേരുണ്ടല്ലോ, ആ പേര് പോലും ഇല്ലാണ്ടാവും. ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാർ ഇത്തവണ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത്രമാത്രം കമ്മ്യൂണിസത്തെ ഒറ്റിക്കൊടുത്തവരാണ് ഇപ്പൊ കമ്മ്യൂണിസത്തിൽ നിൽക്കുന്നവർ, നേതാക്കന്മാർ. എന്നിട്ട് അവർ പറയുന്നൊരു പ്രിൻസിപ്പിളാണ് ഇഹലോകത്ത് തേനും പാലും ഒഴുകുന്ന സമത്വസുന്ദരമായ ലോകമുണ്ടാക്കുന്നത്. അത് ഏറ്റുപിടിച്ചിരിക്കുകയാണ് പരാജയപ്പെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവായ വട്ടോളി. രാജിവെച്ചിട്ട് അവിടെ പോകുന്നല്ലേ പറഞ്ഞത്, സാമൂഹ്യ പ്രവർത്തനത്തിന് പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. ഞാൻ ആവർത്തിക്കുക, കല്ലുകൾ അപ്പമാക്കി വിതരണം ചെയ്താൽ ലോകത്ത് ദാരിദ്ര്യം മാറുമെന്നാണ് പിശാച് ഈശോയോട് പറഞ്ഞത്. ഈശോ ഇത് നിരാകരിച്ചു, വട്ടോളി ഇത് സ്വീകരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ പിശാചിന്റെ നിർദ്ദേശം സ്വീകരിക്കാതിരുന്നെന്ന് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ വീഡിയോ കേൾക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ബെനഡിക്ട് മാർപ്പാപ്പ എഴുതിയ നസ്രത്തിൽ യേശു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 3 വോളിയുണ്ട്. അതിൽ ഒന്നാമത്തെ വോള്യത്തിൽ മാർപ്പാപ്പ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് കല്ലുകൾ അപ്പമാക്കാൻ യേശു വിസമ്മതിച്ചത്, അങ്ങനെ ദാരിദ്ര്യം മാറ്റാൻ വിസമ്മതിച്ചത്. 18-ാമത്തെ കാരണം, വട്ടോളി പറഞ്ഞ 18-ാമത്തെ കാരണം രാജിവെക്കാൻ. പുട്ടപർത്തിയിലെ സത്യസായി ബാബ, അത് ഞാൻ മൊത്തം വായിക്കുന്നില്ല, ലിസി ഹോസ്പിറ്റലിനെ കുറിച്ചാണ് പറയുന്നത് മുഴുവൻ. അതിൻ്റെ രക്തച്ചുരുക്കതാണ്. പുട്ടപർത്തിയിൽ സത്യസായി ബാബയുടെ ഒരു ആശുപത്രിയുണ്ട്, അവിടെ ചികിത്സ ഫ്രീ ആണ്. അതുപോലെ ലിസി ആശുപത്രി മാറ്റണം. ലിസി ഹോസ്പിറ്റൽ, എറണാകുളം അങ്കമാലി അതിരൂപത കീഴിലുള്ള ലിസി ഹോസ്പിറ്റൽ പുട്ടപർത്തിയിലെ സത്യസായി ബാബയുടെ ആശുപത്രി പോലെ സൗജന്യ ചികിത്സയുള്ള ആശുപത്രിക്ക് മാറ്റണം. അതിനകത്ത് പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അവിടെ BJPക്കാരെ കൊണ്ടുവരരുത്, മറിച്ച് വിമതരുടെ ആശ്രയമായിരിക്കുന്ന മറ്റൊരു മതക്കാരുണ്ടല്ലോ, അവരെ കൊണ്ടുവരണമെന്ന സൂചനയുണ്ട്. BJP വേണ്ട, പക്ഷെ വേറൊരു കൂട്ടരുണ്ട്, വേറൊരു മതക്കാരുണ്ട്, അതായത് വിമതർക്ക് സഹായം ചെയ്യുന്നെന്ന് വിചാരിക്കപ്പെടുന്ന ഒരു, അവരെ കൊണ്ടുവന്നാൽ മതി, BJPക്കാർ വേണ്ട ലിസി ഹോസ്പിറ്റൽ. ഇങ്ങനെയാണ് ഈ 18-ാമത്തെ കാരണം പറയണേ. ഞാൻ അത് വിശദമായിട്ട് വായിക്കുന്നില്ല, കാരണം അതിൻ്റെ ഈ ഒരു കാര്യമാണ് പറയുന്നത്. ഈ പുട്ടപർത്തിയിൽ എങ്ങനെ നടക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അതിന് ഒരുപാട് നിരവധി സ്പോൺസർമാരുണ്ട്, അതിനൊരു ഡയറക്ടർ ബോർഡ് പോലെ അതിൽ ഒരുപാട് പേര് ഒരു പണം നിക്ഷേപിക്കുന്നു. പിന്നെ അവർക്ക് മറ്റൊരുപാട് ആശുപത്രികളുണ്ട്. അവിടുത്തെ ലാഭം ഇവിടേക്ക് കൊണ്ടുവന്ന് ഒരു ആശുപത്രി സൗജന്യ ആശുപത്രിയായിട്ട് കൊണ്ടുപോകുന്നതെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കണേ. അതുപോലെ ലിസി ഹോസ്പിറ്റലാക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപത തീരുമാനിക്കുകയാണെങ്കിൽ ഒരു വിരോധവുമില്ല. ഇപ്പോൾ അതിന് എളുപ്പമുണ്ട്. സൂയി യൂരിസ് എന്ന് പറഞ്ഞൊരു സഭയുടെ രണ്ട് വലിയ കൊമ്പന്മാരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം കൈയാളുന്നത്. അതായത് മാർപ്പാപ്പയ്ക്ക് മുകളിലാണ് ഞങ്ങളുടെ അധികാരമെന്ന് കരുതുന്ന ഒരു സൂയി യൂരിസ് സഭയുടെ ഏറ്റവും വലിയ രണ്ട് കൊമ്പന്മാരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം കൈയാളുന്നത്. അവരിൽ ഒരാൾക്കാണ് ഈ വട്ടോളി രാജിക്കത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ 18-ാമത്തെ കാരണമാണ് ലിസി ഹോസ്പിറ്റൽ പുട്ടപർത്തി പോലെയാക്കണം. ഈ രാജിക്കത്ത് കൊടുത്തിരിക്കുന്ന, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാർജുള്ള ആ വലിയ കൊമ്പൻ വട്ടോളിയുടെ സഹപാഠിയാണ്. തീർന്നില്ല, വട്ടോളി തനിച്ച് നേരങ്ങ് രാജിക്കത്ത് കൊടുത്തിരിക്കുകയല്ല, മുണ്ടാടനിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് വലിയ കൊമ്പന്മാര്, സഹപാഠി, അതിലൊരാൾ സഹപാഠി, മുണ്ടാടൻ, വട്ടോളി. അപ്പൊ നിങ്ങൾ ഈ രണ്ടോ മൂന്നോ നാല് പേര് വട്ടം കൂടിയിരുന്ന് തീരുമാനിച്ചാൽ പോരെ? എപ്പോ ലിസി പുട്ടപർത്തിയായെന്ന് ചോദിക്കല്ലേ വേണ്ടു? പുട്ടപർത്തിയായിട്ട് മാറാൻ നിങ്ങൾ നാല് പേര് പോരെ? രണ്ട് വലിയ കൊമ്പന്മാര്, അവരാകട്ടെ മാർപ്പാപ്പയ്ക്ക് മുകളിലാണ് ഈ സൂയിയൂരിസിന്റെ സഭയുടെ അധികാരമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ സൂയിയൂരി സഭയായതുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് മുകളിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ രണ്ട് കൊമ്പന്മാരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം. അതിലൊരാൾ വട്ടോളിയുടെ സഹപാഠിയാണ്. പിന്നെ മുണ്ടാടൻ എന്ന് പറയുന്ന ആധുനിക ദൈവശാസ്ത്രത്തിന്റെ രണ്ടാം അക്വിനാസ് എന്ന് വിളിക്കേണ്ടത് മുണ്ടാടനെയാണ്. എന്നാ മൂന്നാം അക്വിനാസ് എന്ന് വിളിക്കാം നമുക്ക്. അങ്ങനെയുള്ള ഒരു വലിയ ദൈവശാസ്ത്രത്തിന്റെ ആളാണ് ഈ മുണ്ടാടൻ. മനുഷ്യനാണ് ദൈവം, ഇല്ലേ? മനുഷ്യനാണ് ദൈവം, മനുഷ്യന്റെ മുഖത്താണ് ദൈവം, മനുഷ്യനാണ് ദൈവം. അതുകൊണ്ട് ഒരു കാരണവശാലും സത്യദൈവത്തിലേക്ക് തിരിയരുത്, മനുഷ്യന്റെ മുഖത്തേക്ക് തിരിയാവൂ എന്ന് പഠിപ്പിക്കുന്ന വലിയ ദൈവശാസ്ത്രത്തിന്റെ മൂന്നാം അക്വിനാസോ ഒക്കെയുള്ള ആളുകളൊക്കെ ഉള്ള ആളുകളാണ്. അപ്പൊ ഇത്രയും വലിയ ആളുകളാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അപ്പൊ ഒരു മീറ്റിംഗ് കൂടിയിട്ട് നിങ്ങൾ തന്നെ നാല് പേര് ഒന്ന് കൂടിയിട്ട് തീരുമാനിച്ചാൽ ലിസി ഹോസ്പിറ്റൽ എപ്പോൾ പുട്ടപർത്തിലെ സത്യസഭയുടെ ഹോസ്പിറ്റൽ പോലെ ആകും? നിങ്ങൾ നാല് പേരിലെ കൊലകൊമ്പന്മാരാണ്, മാർപ്പാപ്പയെ പോലും അനുസരിക്കേണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നവർ. ഇതിനേക്കാൾ പവർഫുൾ അമേരിക്കൻ പ്രസിഡന്റ് പോലും ഇതിനേക്കാളും പവർ താഴെയാണ്. അപ്പൊ പിന്നെ ഇതിപ്പം അതൊക്കെ പറഞ്ഞ് രാജിവെക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് ഇപ്പൊ ചെയ്തില്ലെങ്കിൽ ഞാൻ, നിങ്ങൾ വന്നേ നമുക്കിപ്പോ തീരുമാനിക്കാന്ന് പറയല്ലേ വേണ്ടോ? നിങ്ങളുടെ കക്ഷത്തിലിരിക്കുന്ന ആളുകള്, മാർപ്പാപ്പയ്ക്ക് മുകളിലുള്ള സൂയിയൂരി സഭയുടെ രണ്ട് കൊമ്പന്മാർ നിങ്ങളുടെ കക്ഷത്തിലിരിക്കണു. നിങ്ങൾ പറഞ്ഞ സകല രേഖയിൽ ഒപ്പിട്ട് തരുന്നു. അപ്പൊ ഈ ലിസിയുടെ രേഖ കൊടുത്തിട്ട് ഒപ്പിടാൻ പറഞ്ഞാ പോരെ?
ഞാനിതിന് മറുപടി എന്താ പറയേണ്ടത്? ഇങ്ങനൊരു ഒരു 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 ഇതാണ് ഈ വിമതര് പ്രചരിപ്പിക്കുന്ന തത്വശാസ്ത്രങ്ങൾ. കയ്യടി കിട്ടാൻ ഭയങ്കര ക്യാമാണിത്. കയ്യടി കിട്ടാൻ കാര്യത്തോടടുക്കുമ്പോൾ വട്ടോളി ചിലപ്പം ദരിദ്രരായി ജീവിക്കുന്നുണ്ടാകാം. അതിനൊന്നും ഞാൻ എതിരല്ല. അതിനകത്തൊരു പ്രയാസം അല്ലാതെ അതൊന്നും ഞാൻ ചോദ്യം ചെയ്യണില്ല. പക്ഷേ ഇങ്ങനെ തീർത്തും ഭൗതികമായ ഇഹലോകത്തിലെ ഐഹികമായ ഒരു പ്രത്യയശാസ്ത്രം, ദൈവമോ ദൈവവിശ്വാസമോ ദൈവസ്നേഹമോ ഇല്ലാതെ തീർത്തും ഐഹികമായ ഇഹലോകത്തെ സംബന്ധിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് വട്ടോളിയും വിമതരും കൊണ്ട് നടക്കുന്നത്. അവിടെ ദൈവവിശ്വാസമില്ല, ക്രിസ്തു രക്ഷകനാണെന്ന് വിശ്വസിക്കുന്നില്ല, ക്രിസ്തു പോലുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു തീർത്തും ഭൗതികമായ പ്രത്യയശാസ്ത്രമാണ് വിമതരും വട്ടോളിയും മുന്നോട്ട് വയ്ക്കുന്നത്. അത് കത്തോലിക്ക വിശ്വാസത്തിന് ചേർന്ന് പോകുന്നതല്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വിശ്വാസം ദൈവം നൽകുന്ന ദാനമാണ്. പ്രത്യയശാസ്ത്രം നമ്മൾ കണ്ടെത്തുന്നതാണ്, നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുന്നതാണ് പ്രത്യയശാസ്ത്രം. ദൈവം വിട്ടുതരുന്നതാണ് വിശ്വാസം. പ്രത്യയശാസ്ത്രത്തിൽ ദൈവത്തിന് റോളില്ല, വിശ്വാസത്തിൽ ദൈവത്തിന് മുഖ്യമായ റോളുണ്ട്. അപ്പം വട്ടോളിയുടേത് മനുഷ്യർ കണ്ടെത്തിയ കമ്മ്യൂണിസം പോലുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ്. ഞങ്ങൾ കത്തോലിക്കർ വിശ്വസിക്കുന്നത് ദൈവം വിട്ടൊരു ദാനമാണ്. ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് വന്നു, അവൻ ഒരു ദൈവികമായ സംവിധാനം ഒരുക്കി, അതിനെയാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കത്തോലിക്ക സഭ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യമുള്ള, മനുഷ്യർ പാപികളാണെങ്കിലും ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ഒരു പ്രസ്ഥാനമാണ് കത്തോലിക്ക സഭ. അവിടെ ദൈവോന്മുഖമാണ് എല്ലാ കാര്യങ്ങളും. ഒന്നാമത് ദൈവസ്നേഹം, രണ്ടാമത് പരസ്നേഹം. ഇതാണ് ഈശോമിശിഹ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവാണ് വട്ടോളി. വട്ടോളി രാജിവെച്ച് നന്നായി. ആ രാജി സ്വീകരിക്കുകയാണ് ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യേണ്ടത്. ചെയ്യുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ ലിസി ഹോസ്പിറ്റലിൽ പുട്ടപർത്തി ആക്കിയിട്ട് വേണം രാജി സ്വീകരിക്കാനൊക്കെ ചിലപ്പോൾ അവർ കൊലകൊമ്പന്മാർ വിചാരിക്കുന്നുണ്ടാകാം. അവർ കൊലകൊമ്പന്മാരുടെ തീരുമാനങ്ങൾ വരട്ടെ. നമുക്കതുവരെ നമുക്ക് ദൈവസ്നേഹമുണ്ട്, നമുക്ക് ആ ദൈവത്തിൽ പ്രത്യാശയുണ്ട്, വിശ്വാസമുണ്ട്. നമുക്ക് നമ്മുടെ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഇവരുടെ പ്രത്യയശാസ്ത്രം വിജയിക്കോ നമ്മുടെ വിശ്വാസം വിജയിക്കോ എന്ന് കാലം തെളിയിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.